ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഒരുങ്ങി മണവാളനായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ കല്യാണ മണ്ഡപത്തിലേക്ക്. അങ്ങനെ പന്തലിൽ കയറിയിട്ട് മണ്ഡപത്തിൽ കയറി ഇരിക്കുകയാണ്. ഈ സമയത്ത് വേദയും അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും മണ്ഡപത്തിലിരിക്കുകയാണ്. അപ്പോൾ ആ താലി അഴിച്ചു മാറ്റാൻ പറയുന്നുണ്ട്. പഴയ താലി അഴിച്ചു മാറ്റിയിട്ട് വേണം വേറെ പുതിയ മാലയിൽ താലി കോർക്കാനായിട്ട്. അപ്പോൾ അത് അഴിക്കാൻ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഒരിക്കലും അമ്പലത്തിൽ വെച്ച് ബലമായി പിടിച്ച് കെട്ടിയതല്ലേ, നല്ല സ്നേഹത്തോടു കൂടിയിട്ട് ആദരവോട് കൂടിയിട്ട് അഴിച്ചു മാറ്റാൻ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അത് അഴിച്ചു മാറ്റുകയാണ്. ശ്രീജയും കൂടിയിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുതിയ മാലയിൽ താലി കോർത്തിട്ട് വിക്രം അത് കഴുത്തിൽ അണിയാനായിട്ട് മടി കാണിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, എന്താ മോനെ നീ ഇങ്ങനെ നിൽക്കുന്നത്, വേഗം തന്നെ മാല അണിക്ക് എന്ന് പറയും കേട്ടോ. അപ്പം ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം കമലാമ്മയോട് പറയാണ്, ഇത് അണിയിക്കാനല്ല, ഈ കുരുക്ക് എങ്ങനെ അഴിക്കാമെന്നാണ് ഞാൻ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഇതേ സമയം ശ്രീനിവാസൻ സാറ് ശങ്കരനാരായണന്റെ ഫോണിൽ വിളിച്ചിട്ട് ശ്രീകാന്ത് വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ വേദന കഴുത്തിൽ താലി കെട്ടി വേദനയെ ശരിക്കും ഭാര്യയാക്കി സ്വീകരിച്ചെന്ന് വിചാരിച്ചിട്ട് ഇനിയും അവന്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അവനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്, അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നൊക്കെ പറയുമ്പോൾ അയാളോട് പറയും, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പം മര്യാദയ്ക്ക് തന്നെയാണ് ഞാൻ സംസാരിച്ചത്, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ മകനെ വിളിച്ച് ചോദിക്കാൻ പറയുകയാണ്. ശ്രീകാന്തേന്ന് വിളിച്ചിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് താഴത്തേക്ക് വരുമ്പോഴാണ് കേട്ടോ സ്റ്റെയർ കേസിൽ നിന്ന് വീഴുന്നത്. അതിനുശേഷം പിന്നീട് കല്യാണത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. താലി കെട്ടാനായിട്ട് വിക്രം അടിച്ച് നിൽക്കുന്ന സമയത്താണ് ദീപ്തിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അങ്ങനെ അച്ഛൻ ഇങ്ങനെ വീണു, ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛാന്ന് വിളിച്ചിട്ട് നമ്മൾ ദീപ്തി കരയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വിവരം അറിയുമ്പോൾ ഓടി പോവുകയാണ്. അപ്പോൾ വേദയും പന്തലിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് കേട്ടോ, ഞാനും പോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.